ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മിനിഞ്ഞാന്ന് പെരുന്നാളിന്ന് രാത്രി എൻ്റെ പുരേന്ന് ഉമ്മാൻ്റെ പുരയ്ക്ക് പോയിട്ടില്ലേ. അപ്പം ഞാൻ നാളെ വരാന്നിട്ട് പോയതല്ലേ. പിന്നെ ഓർഡർ അങ്ങനെ ഇങ്ങനെ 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 തിരക്കായി. പിന്നെ തീരെ സൗണ്ട് ഉണ്ടായിട്ടില്ല അറിഞ്ഞാൽ. ഉമ്മാൻ്റെ പോയെങ്കിൽ എപ്പോഴും ഉള്ളതാണ്, ഉറക്കമുണ്ടാകുന്നില്ല. ഫസ്റ്റ് തന്നെ ആ ഉറക്കില്ലാത്തതുകൊണ്ടും ബിസിയായി. ബിസിയം പറഞ്ഞിട്ടാകുമ്പോൾ അപ്പന്നെ സൗണ്ട് പോന്നു. ഇനിയിപ്പോൾ അസർ പോകുമ്പോൾ തന്നെ വേണമെങ്കിൽ തന്നെ ഉറങ്ങുന്നില്ല. അങ്ങ് ഞാൻ മോരാക്ക് വാങ്ങാലായിട്ട് സൗണ്ട് തീരെ ഉണ്ടാകുന്നില്ല. നമുക്കിങ്ങനെ വിഷയം പറയാൻ വരെ കഴിയുന്നില്ല. അങ്ങനെ ഉറങ്ങിയില്ലെങ്കിൽ അങ്ങനെ. അപ്പം ഞാൻ പെരുന്നാളിൻ്റെ പോകുമ്പോൾ തന്നെ രാത്രി ഏകദേശം ഒരു 10:30 മണിയായിട്ടില്ലേ. അപ്പോൾ ആടെ എത്ര ആൾ മാഷാ അല്ലാ. മോരാ നാട്ടിൽ പിന്നെ ആളെന്നെ വരുന്നേം പോകുന്നില്ല, ഒരു പൊൽസന്നെപ്പാ. അങ്ങനെ കുഞ്ഞുമാന്റെ സോറി, എളപ്പാൻ്റെ മക്കൾ, മുത്തമ്മാൻ്റെ മക്കൾ, പുള്ളിയക്കൾ, അങ്ങനെ ഇങ്ങനെ എല്ലാവരും വന്നുകൊണ്ട് പോയിക്കൊണ്ടെല്ലാം ഉണ്ടായി. എല്ലാം കൗജെല്ലാം ആയതിനു ശേഷം നമ്മ പിന്നെ കുറേ നേരം ബിസിയാക്കിയിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. ഇപ്പം നമ്മളെല്ലാവരും ഉണ്ട്, ഏട്ടത്തിമാറും അനിയത്തിമാറും ആങ്ങളെയും ആങ്ങളുടെ ഓളും എല്ലാവരും ഇങ്ങനെ ബിസി ആയിക്കൊണ്ട് ടേബിളിൽ കഥ പറഞ്ഞുകൊണ്ട് ചായ കുടിക്കലാണ്. അപ്പോൾ വേളാച്ചി പരിയപ്പം ആർക്കും വേണ്ട, ഇന്നലെല്ലാം കണ്ടതല്ലേ. അങ്ങനെ മിച്ചറ് ബിസ്ക്കറ്റ് നമ്മളെ ഡെയിലി ഉള്ളത് എല്ലാം കൂട്ടിയിട്ട് ചായ എല്ലാം കുടിച്ചിട്ടായിട്ട് കടുമ്പും കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആങ്ങളെ പോയിട്ട് കുറേ എന്തെല്ലോ ഐറ്റം കൊടുന്നിന്. കുറേ പെങ്ങന്മാരെല്ലാം വന്നല്ലേ, ഒന്ന് പൊൽസല്ലേ എന്നിട്ടില്ലേ എന്തെല്ലോ കൊടുന്നിട്ടില്ലേ. മൈസൂർ കായ് കൊടുന്നിന്. ഒരു 11 മണിയാകുമ്പോൾ കുത്തിയ സർവത്താക്കണം നാടൻ എന്നിട്ട് ആ ചെറുപുളിയെല്ലാം വീണിട്ടുള്ളൊരു നാടൻ സർവത്തില്ലേ. അപ്പോൾ ഏതോ ഒരു ചെറുത് വന്നിട്ട് ആ പൊടീനെല്ലാം വേറിയിട്ട് പോയിന്ന് പറഞ്ഞാൽ അത് ഏതെന്ന് അറിയുന്നില്ല. ഇപ്പോൾ കുറേ ഒന്നിച്ചിട്ടുണ്ടാകുമ്പോൾ മാഷാ അല്ലാ. അപ്പോൾ അത് ഇതാണ് പുള്ളി മക്കളെല്ലാം ഡാൻസും കളിയിലും പാട്ടിലും ഉണ്ട്. അതിൻ്റെ ഇടയിൽ മയതും തുള്ളുന്നുണ്ട്. അപ്പോൾ ഈ ബുദ്ധി അറിയാനാവാത്തതിനെല്ലാം ഇതിങ്ങനെ പമ്പസ് ഇട്ടിട്ട് അലക്കലാണ് നമ്മളെ പുരയിൽ പോയെങ്കിൽ. കുറേ ഡ്രസ്സാണ് അലക്കാനും ഇതാക്കാനെല്ലാം. അതിൻ്റെ എല്ലാം കഥയുണ്ട്. 2 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സിൻ്റെ ഉള്ളിലുള്ളതുണ്ട്, 3 വയസ്സിൻ്റെതെല്ലാം. അതിനെല്ലാം ഇങ്ങനെ ചെറു ചെറുതിട്ടിട്ട് അലക്കും. ഈ വലിയ ബുദ്ധി അറിയുന്നതിന് ഡ്രസ്സ് ഇട്ടിട്ട് അലക്കും അങ്ങനെ. അപ്പോൾ അതാ ഹജ്ജ് പെരുന്നാളല്ലേ, പെരുന്നാളിൻ്റെ വകയായിട്ട് ഇറച്ചിൻ്റെ പൂരാന്ന് പറഞ്ഞു നമുക്ക് നാട്ടിൽ. അപ്പോൾ നമുക്ക് നല്ല വാങ്ങാം എല്ലാവരും കൂടിയിട്ട്. നമുക്ക് എന്ത് വെച്ചത്രയും വിളമ്പി എത്രയും ചെയ്യുന്നില്ല. എല്ലാവരും നമുക്കില്ലേ നല്ല മജയുണ്ട്. പക്ഷെ ഫുഡ് ഉണ്ടാക്കുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാന്ന് പറഞ്ഞാൽ ഒക്കെ കൂടിയിട്ടാകുമ്പോഴേക്ക് അതൊരു വലിയ കഥ എന്നില്ല. നമ്മളെല്ലാവരും ഒന്നിച്ച് കിച്ചണിൽ കയറും, ഒന്നിച്ചിട്ട് പണിയെടുക്കും, ഒന്നിച്ചിട്ട് വന്നിട്ട് വിഷമറിയായിരിക്കും. അങ്ങനെയാണ്. അപ്പം ഞാൻ കിച്ചൺ ഡ്യൂട്ടിയാണ് ഞാൻ ഏറ്റെടുക്കൽ എപ്പോഴും. ബാക്കിയുള്ള ക്ലീനിങ്, അലക്കൽ, മെഷീനിലിടൽ, തുടക്കൽ, ഇതെല്ലാം അനിയത്തി, ഏട്ടത്തി, ആങ്ങളുടെ അങ്ങനെ എല്ലാവരും ഓരോരാൾ ഓരോരോ ഡ്യൂട്ടി ഏറ്റെടുക്കും. അപ്പോൾ നല്ല മജയാന്ന് പറഞ്ഞാൽ ഇടയിലിടയിൽ വിഷയം പറയാതിരിക്കുന്ന, ഇടയിൽ പണിയെടുക്കുന്നു, പോയിട്ട് പണിയെടുക്കുന്നു, പിന്നോട്ട് വിഷയം പറയാനിരിക്കുന്നു, അങ്ങനത്തെ കഥ. അപ്പോൾ അതാ പിള്ളേർക്കെല്ലാം ഫോൺ തന്നെ നോക്കുന്നതിന് ഓരോന്നിന് ബുക്ക് ഇതെല്ലാം കൊടുത്തിട്ട് അളക്കീന്, എഴുതിയിട്ട് പഠിക്കി കളിക്കി എന്നെല്ലാം ചൊല്ലിട്ട്. അപ്പോൾ അതാ അടുത്ത ഇറച്ചി വന്ന് ഇങ്ങനെ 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 ആയിട്ടില്ലേ മാഷാ അല്ലാ. ഇന്ന് തന്നെ ഒരു 10 കെട്ടെന്താ വന്നിന്. അതിലൊരു നാലഞ്ച് കെട്ട് അപ്പം തന്നെ നമ്മൾ വെച്ചും ചെയ്ത് എല്ലാവർക്കും തേണ്ടേ. അപ്പോൾ നമ്മൾ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല വിറ്റുണ്ട്. ഒരാൾ അടിക്കാൻ, ഒരാൾ ക്ലീൻ ആക്കാൻ, ഒരാൾ തുടക്കാൻ. ഇല്ലെങ്കിൽ ഇതെല്ലാം ഒരാളല്ലേ എടുക്കുന്ന പണി. പക്ഷെ ആൾ കൂടിയിട്ടാകുമ്പോൾ ഇങ്ങനെ ഓരോരാൾ ഓരോരാളെ ഷെയർ ആക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും ഇറച്ചി.
അപ്പോൾ ഞാനും ശരിപ്പാവൂല്ലേ കിച്ചണിൽ നിന്ന് ഞാൻ ഫുള്ള് അപ്പവും ചോറിന്റെ കറി പണിയെടുക്കും. പിന്നെ ഓളെല്ലാം എനിക്ക് കട്ടാക്കിയിട്ടും പാത്രം കയറ്റും അങ്ങനത്തെ എല്ലാ പണിയും ഓളാക്കി തന്നു. അങ്ങനെ അതാ മക്കളെല്ലാം ഇരുത്തിയിട്ടുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മ ഫുള്ളൊന്ന് കൂടിയിട്ട് നമുക്കില്ല അധികം കടുമ്പാന്ന് ഉണ്ടാക്കൽ, കുറേ ഉണ്ടാക്കണ്ടേ. വേറെ എന്തെങ്കിലും ദോശ എല്ലാം ചുട്ടെങ്കിൽ പിന്നെ മുതലാവേ ഇല്ല. അപ്പോൾ കടുമ്പ് അല്ലെങ്കിൽ പെട്ടെന്ന് റെഡിയാകുന്നത് ഫ്രൈ പാനിൽ കൂട്ടും, കടുമ്പാക്കും. ഉച്ചക്കാണെങ്കിൽ നെയ്ച്ചോറ് വെക്കും, നെയ്ച്ചോറെല്ലാം വേയാന്നതല്ലേ. അങ്ങനെ അതിന്റെ ഇടയിൽ ഉമ്മാക്കൊന്ന് ചായ കൊടുത്തിട്ട് അതിന് ശേഷം ചായ കൊടുത്തിട്ട് അതിന് ശേഷം കുറച്ച് പണിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അതെല്ലാം കഴിഞ്ഞിട്ടായി പിന്നെ ഒരു 10, 11, 12 മണി ആ ഒരു ടൈമിൽ എന്തെല്ലോ കൊണ്ടുവരലാണ് ഐസ് ഇങ്ങനെ ഒരു അവിടെ പീടെല്ലാം അടുത്തല്ലേ, നമ്മളെ മുറ്റത്തന്നെ ഗേറ്റിന്റെ അടുത്ത് നമ്മൾ തന്നെ ഷോപ്പിന്റെ അവിടെ തന്നെ ഉണ്ട്. ആ പീടിയുണ്ട്, അപ്പുറത്തുണ്ട്, ഇപ്പുറത്ത്. പിള്ളമാർക്കൊരു കഥയല്ലേ പീടികയ്ക്ക് പോകാനെന്തും. ഈ നമ്മൾ ഈ മുളിയടുക്കത്തൊന്നും അങ്ങനെ സംഭവമില്ല, ദൂരല്ലേ പീട. അപ്പോൾ ആടക്ക് എത്തിയിട്ടാകുമ്പില്ലേ പിള്ളേർക്കൊരു എന്താ ഒരു മാതിരിയാണ്. പൈസ കൊണ്ടുവന്ന് 10 രൂപ കൊണ്ടുവന്ന് തീർക്കുന്നത്, 5 രൂപ കൊണ്ടുവന്ന് തീർക്കുന്നത്, ഇതന്നെയാണ് പണി അറിയാം. അങ്ങനെ അതാ മറ്റേ ഇതിന്റെ ബൺ കേക്കില്ലേ, മറ്റേ മധുരത്തിന്റെ, അത് കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം ഹാപ്പി ബർത്ത്ഡേ ടു യു കൈ കൊട്ടുന്നുണ്ട് കേക്ക് എന്നിട്ട്. അത് പക്ഷെ കൈ കൊട്ടിയത് മാത്രം ഞാൻ മധുരമായതുകൊണ്ട് ആർക്കും വലിയൊരു ലൈക്കായിട്ടില്ല. ആ ഒരു പണ്ടം വെച്ചൊരു എന്തോ ബണ്ണില്ലേ, എന്തോ പിന്നെ ചെല്ലുന്ന എന്തോ ചെല്ലുന്നുണ്ട്. അങ്ങനെ ഓരോന്നെടുക്കുന്ന പോലോട്ടിടുന്നു, ഓരോന്നെടുക്കുന്ന പോലോട്ടിടുന്നു. ആർക്കും വലിയൊരു ഇതായിട്ടില്ല ഈ സംഭവം. നമ്മ ഇങ്ങനെ ബിസിയാക്കുമ്പോൾ ചെല്ലുന്നുണ്ട് ബിയ്യ പണിയെല്ലാം ആയിട്ട് ബിസിയാക്കാം, പണിയായിട്ട് ബിസിയാക്കാം. എന്തെങ്കിലും മക്കളിൽ ആൾ വരുന്ന തന്നെ നമ്മൾ ഈ റോഡ് സൈഡ് തന്നെയല്ലേ പോരെ. അപ്പോഴേക്ക് ഉമ്മാക്ക് സുഖമില്ലല്ലോ, ഉമ്മാനെ ഒരു എല്ലാവർക്കും ഭയങ്കര കാര്യമായി മുമ്പെല്ലാം. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന തന്നെ ഉമ്മാന്റെ അവസ്ഥ കണ്ടിട്ട് എല്ലാവർക്കും ഒരു എന്താ ഒരു ബേജാറായിട്ട് ഇങ്ങനെ ഒരു വന്നിട്ട് നിൽക്കുന്ന തന്നെ ഉമ്മാന്റെ അടുത്ത്. അങ്ങനെ ചോറും ചായയും കഥകളെല്ലാം ആയിട്ടായിട്ടില്ലേ നമ്മ ഒന്ന് വൈകുന്നേരം ഒന്ന് കുഞ്ഞുമ്മാന്റെ അടിയും എളപ്പാന്റെ ഇടയിലെല്ലാം പോയിട്ട് വരാനായിട്ട് നമ്മൾ പ്ലാൻ ആക്കിന്. നമ്മൾ എളപ്പാന്റെ മക്കൾ, കുഞ്ഞുമ്മാന്റെ മക്കളെല്ലാവരും കൂടിയിട്ട് നമ്മ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ട് വരാമെന്നെല്ലാം ശരിയിട്ട്. അങ്ങനെ പിള്ളേർക്കെല്ലാം സോപ്പിട്ടിട്ടില്ലേ ഓരോന്നിനൊരു ചോക്ലേറ്റും ഐസും എന്തെല്ലാം മേങ്ങി കൊടുത്ത് നമ്മ ഇപ്പം വരുന്നത് നിങ്ങളുടെ കളിക്കുന്നില്ലേ പിള്ളേരാക്കിയിട്ട് പോയിന്. അപ്പോൾ വേഗം വരണോന്നെല്ലാം ശരിയിട്ട് നമ്മളെ പേടിപ്പിച്ചിട്ട് വിട്ടിന് അറിഞ്ഞാൽ. അങ്ങനെ എല്ലാത്തിനും പുരയിലാക്കിയിട്ട് ഞമ്മ നാലഞ്ച് പെണ്ണുങ്ങൾ മാത്രമായിട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ തട്ടുന്ന ചെറിയ കുഞ്ഞില്ലേ, അങ്ങനത്തെ രണ്ട് മൂന്നിനെ കൊണ്ടുപോയിന്. ഇവർ വലിയ ആൾക്കിട്ട് പോയതാന്ന് പറഞ്ഞാൽ. അങ്ങനെ മജേണ്ടായിന് പറഞ്ഞാൽ പോലീസ് പൊടിപ്പാറ്റി വന്നത്. നമ്മെല്ലാവരും എളപ്പാന്റെ മരിയോള്, എളപ്പാന്റെ മോള്, അങ്ങനെല്ലാം നമ്മ ഒരു വണ്ടിയിലായിട്ട് പോയതാണ്. എന്റെ വണ്ടിയിൽ യാളാ ചെല്ലിയങ്കറിയില്ല അങ്ങനത്തെ മജാക്കിയിട്ട് വന്നിന് നമ്മ. ഈടത്തേക്കല്ല, ഈടത്തേക്ക് നമ്മ പോരേന്ന് ഓറോറ് വന്ന് ഈടുന്ന് ഞമ്മ വേറൊരാളപ്പാണ്. ഇത് കുഞ്ഞുമ്മാന്റെ പുര, നമ്മളെ കുഞ്ഞുമ്മാന്റെ പുരേന്ന് നമ്മളെ വേറൊരാളപ്പാന്റെ അടുക്ക് പോയിട്ടുണ്ടായിന്. ആടക്ക് പോകുമ്പോൾ നമ്മ ഒന്നിച്ചിട്ട് പോയത് എല്ലാവരും ഒരു വണ്ടിയിലായിട്ട്. രണ്ട് മൂന്ന് നാല് വണ്ടിയിൽ പോയിന്. പക്ഷെ നമ്മ ഒരു ഗ്യാങ്ങായിട്ട് ഒരു വണ്ടിയിൽ കയറിയ. യാള ചിരിച്ച് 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 ചിരിച്ചിട്ട് ഒരു വിധം ഒരു വിധമായിന് പറഞ്ഞാൽ അങ്ങനെ ആയിന്. അപ്പോൾ കുഞ്ഞുമ്മാന്റെ എത്തിയിട്ടാകുമ്പോൾ എന്നെ കുഞ്ഞുമ്മാ നല്ല ഫ്രഷ് മാംഗോ ജ്യൂസ് ഇല്ലേ, ഫ്രഷ് മാംഗോ ജ്യൂസാക്കി തന്നിന്. പാലൊന്നും അടിക്കാണ്ട് നല്ല പ്യൂറായിട്ടുള്ളത്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എന്നിട്ട് ഞങ്ങൾ അതെല്ലാം കുടിച്ചിട്ടായിട്ടാകുമ്പോക്കില്ലേ പിന്നെ ചായയായി, കടിയായി, കായ് കാച്ചതായി, കേങ്ങ് കാച്ചതായി. അപ്പോൾ എല്ലാം എളാമ്മ ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞും എല്ലാവരും ബിസിയാക്കുന്നതും നോക്കുന്നതും വരുന്നതും ഇതാക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഞമ്മ ഒരു ഒന്നിച്ച് കൂടിയങ്ങ് അങ്ങനെയാണ്. പുരക്കാർ തന്നെ പണിയെടുക്കണമെന്നില്ല, പണിയെടുക്കണമെന്നില്ല. ആര് പോയവരെല്ലാം ജസ്റ്റ് ഒന്നിങ്ങനെ കൈയിടും, ഒന്ന് കട്ടാക്കും, ഒന്ന് എണ്ണയിലിട്ടിട്ട് കൊടുക്കും, ഒന്ന് ചായ കൂട്ടി കൊടുക്കും, വിളമ്പി കൊടുക്കും, അങ്ങനെ. അപ്പോൾ അങ്ങനത്തെ നമുക്ക് നല്ല മജാന്നില്ലേ നമുക്ക്. അപ്പോൾ ഈ കിച്ചണിൽ തന്നെ ഉണ്ട് ഇപ്പം എല്ലാവരും. ഞാനൊരു സൈഡുണ്ട്, അനിയത്തി ഒരു സൈഡുണ്ട്. അനിയത്തി ഇപ്പോൾ വ്ളോഗെല്ലാം തുടങ്ങി എന്നെ പോലെ തന്നെ. ഓള് മുമ്പുണ്ടായിന്, അതിൻ്റെ എല്ലാ കഥ പറയാം ഞാനൊരിക്കൽ. അപ്പോൾ ഞമ്മെല്ലാവരും ഉണ്ട് ഓരോരോ ഫോണും പിടിച്ചിട്ട് ഓരോരോ ഭാഗത്ത്. അപ്പോൾ അളമ്മ ഇങ്ങനെ കേങ്ങാച്ചെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വീഡിയോ ഓരോന്ന് ഓരോന്ന് എടുക്കുമ്പോൾ കുഞ്ഞുമ്മ ചൊല്ലുന്നുണ്ട്, അതെല്ലാം കച്ചറായിട്ടുണ്ട്, നീ അതൊന്നും വീഡിയോയിൽ കാണിക്കണ്ടെന്ന്. നമുക്കെന്ത് കച്ചറല്ലേ, നമ്മളെ കിച്ചണിലെ കച്ചറിനതെല്ലാം നിങ്ങൾ എല്ലാവരും കണ്ടത് തന്നെയല്ലേ, അപ്പോൾ പ്രശ്നമില്ല. അങ്ങനെ ദാ എന്റെ വീഡിയോ എടുക്കുമ്പോൾ നേരെ എൻ്റെ കണ്ണ് പോയ എങ്ങോട്ടറിയോ, പാത്രത്തിലോട്ടാണ്. അപ്പോൾ ഓരോരോ വെറൈറ്റി പാത്രം കാണുമ്പോൾ, ക്യൂട്ടായിട്ടുള്ളത് കാണുമ്പോൾ നമുക്കൊരു എന്തോ ഒരു ഇഷ്ടമല്ലേ കാണുമ്പോൾ അല്ലേ. അങ്ങനെ ഞാനെന്താ ഈ ജഗ് നല്ല ജഗില്ലേ, നമ്മൾ നല്ല ചോക്ലേറ്റിന് എന്തെങ്കിലും ഡെസേർട്ട് ആക്കിയിട്ടില്ലേ, ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ സിറപ്പിൽ കൂട്ടണോ അല്ലെങ്കിൽ കുനാഫാൻ്റെ സിറപ്പ് കൂട്ടണോ ഞാൻ ഇങ്ങനെ ചെല്ലിക്കൊണ്ട് വെക്കുന്നുണ്ട് നോക്കിയിട്ട്. അപ്പോൾ കുഞ്ഞുമ്മ ചൊല്ലുന്നുണ്ട്, നിന്റെ എല്ലാം ഇപ്പല്ലേ ഈ പാത്രമായത്, എൻ്റെ അന്ന് 88-ലുണ്ട് 98-ലുണ്ട് ഡയലോഗെല്ലാം അളക്കുന്നുണ്ട്. കുഞ്ഞുമ്മാട് ഞാൻ ചെന്നു, ഞങ്ങൾക്ക് ഇപ്പല്ലേ കുഞ്ഞുമ്മ പറയും മങ്ങലെല്ലാം ആയത്. അങ്ങനെ പറഞ്ഞ കണക്ക് തന്നെ മാഷാ അല്ലാ നല്ല ഗോൾഡൻ കളറും സിൽവർ കളറെല്ലാം ആയിട്ടുള്ള ഗ്ലാസ്സെല്ലാം നല്ല വെറൈറ്റി ഉണ്ടറിഞ്ഞാ. പക്ഷെ ഇതൊന്നും എടുക്കലില്ല, സോക്കേസിൽ തന്നെ ബാക്കി, അത് വേറെ കാര്യം. അപ്പോൾ അതാ ഓരോരുത്തർക്കും ഓരോരോ ചായയാണ്. ഒന്നിന് ഷുഗർ കട്ട്, ഒന്നിന് പാല് വേണ്ട, ഒന്നിന് സുലൈമാനി മതി, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് കൊണ്ടുവന്നേ ഉണ്ട് അങ്ങോട്ടേക്ക്. നമ്മളെല്ലാവരും ഒന്നിച്ചിട്ട് കൂടുമ്പോൾ എന്തോ ഒരു മാഷാ അല്ലാ ഒരു മജ വേറെ തന്നെ അറിഞ്ഞാ. അത് ഒരു എന്ത് ചെയ്യുക, നമ്മൾ ഒരേപോലെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒരു കുറ്റം പറയുന്ന ആൾ, ചൊടിക്കുന്ന ആൾ പറയും, അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒരേപോലെ ഉള്ളതാണ്. അപ്പോൾ കീ കൂടിയിട്ടും ചിരിച്ചിട്ടും കളിച്ചിട്ടും കൗജി മറിച്ചിട്ടാകുമ്പോഴേക്കില്ലേ ടൈം പോകുന്നതറിയുന്നില്ല അറിഞ്ഞാ. അങ്ങനെ കുറേ കഥ പറഞ്ഞിട്ട് ചായ കുടിയും എല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മ അവിടുന്ന് പ്ലാനാക്കി ഇവിടുന്ന് നമ്മ നേരെ ഈ മറ്റേ ഞാൻ ഈ സൊളപ്പാന്ന് പറഞ്ഞിട്ടുണ്ട് ആടത്തേക്ക് നമ്മ പോവാന്ന് പറഞ്ഞിട്ട്, ആ ഓക്കെ പോവാന്ന് പറഞ്ഞിട്ട് തുടങ്ങിയില്ലേ. പോവാന്നില്ലെങ്കിൽ പിന്നെ എല്ലാം ഒരുങ്ങി കെട്ടിയിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളും എല്ലാവരും അങ്ങനെ മൂന്ന് നാല് വണ്ടിക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് സർപ്രൈസായിട്ട് പോവാ, ചെല്ലണ്ട അവരോട് പോകുന്നതെന്ന്. ഓർ ഫസ്റ്റ് ഇവിടത്തേക്ക് വരുന്നത് എന്നിട്ടുണ്ട് അയാളെ പെണ്ണ് അളമ്മ മോളെല്ലാം. പക്ഷെ ഭയ്യ ഓക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല എന്നിട്ട് വന്നിട്ട്. അപ്പോൾ ഞമ്മ എന്തില്ലേ നേരെ അടുത്തേക്ക് പോകാന്നിട്ട് അടുത്തേക്ക് വിട്ട്. ആടത്തേക്ക് വിട്ടിട്ടില്ലേ ഇവിടെ തന്നെ അടുത്ത് നമ്മളെ ഉപ്പാൻ്റെ ഫാമിലി എല്ലാം ഇല്ലേ, കുറച്ചപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറമായിട്ടാണ്. മൊഗ്രാലിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് ദൂരമായിട്ടുണ്ടായി ഞമ്മ പെറുവാട്. പക്ഷെ നമ്മ ഇപ്പോൾ ഇവിടെ എത്തിയതുകൊണ്ട് മാഷാ അല്ലാ നല്ല മജയാന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഇപ്പോൾ ഒരു നടക്കുന്ന വഴി തന്നെയാണ്. നമ്മളവിടെ എളപ്പാനെടുക്ക്, പിന്നെ ഒരെളപ്പാനെടുക്ക്, പിന്നെ ഒരെളപ്പാനെടുക്ക്, പിന്നെ ഒരെളപ്പാനെടുക്ക്, കുഞ്ഞിമ്മാനെടുക്ക്, അങ്ങനെ അടുത്തടുത്ത്. അതിലിപ്പോൾ ഒരു കുഞ്ഞുമ്മ ഒരെളപ്പാൻ കുറച്ച് ദൂരമായിട്ടുണ്ട്. ഒരാൾ കുമ്പളയിലും ഒരാൾ കുറച്ച് ദൂരമായിട്ടും അങ്ങനെയാണ്. പിന്നെ എന്നിട്ട് ഇവിടുന്ന് എല്ലാം ആയിട്ട് ആ പോവാം പോവാം എന്നിട്ട് എല്ലാം തുടങ്ങിയില്ലേ. അങ്ങനെ ഇവിടുന്ന് മക്കളെയും കുഞ്ഞു മക്കളെയും എല്ലാം എടുത്തിട്ട് എളപ്പാനിടെ പോയി. ആടെ പോയിട്ടില്ലേ, ആടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. 9:30 മണിയാകുമ്പോൾ ഉറങ്ങണം, 8 മണിയാകുമ്പോൾ ഗേറ്റ് പൂട്ടണം, അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ആ സ്ട്രിക്റ്റ് എല്ലാം നമ്മൾ മാറ്റിയിട്ട് എടുക്കാന്നിട്ടില്ലേ. നമ്മൾ ഏകദേശം ഒരു 8-9 മണി എന്തോ ആയിരുന്നു തോന്നുന്നു പോകുമ്പോൾക്ക്. അപ്പോൾ ആടെ എത്തിയിട്ടാകുമ്പോൾ ആളെ മക്കളൊന്നുമില്ല. ഒരു മോള് മാപ്പിളയുണ്ട്, ഒരു മോള് ഖത്തറിലുണ്ട്, നാട്ടിലില്ല. അങ്ങനെ എളാമ മാത്രമുണ്ട്. അപ്പോൾ ഞമ്മ പോയിട്ടാകുമ്പോൾ എളാമ ഒരു ബകയാക്കി പറയാന്ത്, പറഞ്ഞിട്ട് വരാന്ത്, പറഞ്ഞിട്ട് വരാന്ത്. ഞമ്മല്ലേ പറഞ്ഞിട്ടൊന്നും വരുന്നില്ല. എളാമ ആടെ ഉണ്ടാവുന്ന എന്നിട്ടില്ലേ എളാമ ഉള്ളതെല്ലാം പുറത്തെടുത്തിന് മാങ്ങയും ആപ്പിളും ബത്തക്കയും അതും ഇതും എനിക്ക് നല്ല എല്ലാം എടുക്കുന്നുണ്ട്. ഫുഡ് ഓർഡർ ആക്കാനായിട്ട് ഒരു വക പെടക്കുന്നു. പക്ഷേ ഈ ഇതല്ലേ ഇപ്പോൾ എന്ത് പെരുന്നാളിൻ്റെ കഴിഞ്ഞ പിറ്റേന്ന് തന്നെയല്ലേ ഹോട്ടൽ ഏടിയില്ല. അപ്പോൾ ഞമ്മ ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് വന്നിനെ. ഫുഡൊന്നും വേണ്ടെന്നല്ല ചെല്ലിട്ട് ഇങ്ങനെ ബിസി തന്നെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല പച്ച മാങ്ങയുണ്ട് മുറ്റത്ത് തന്നെ. മാങ്ങ ഉണ്ട് എന്ന് പറയുന്ന കേൾക്കണ്ട താമസം എല്ലാം പോയില്ലേ മുറ്റത്തേക്ക്. എന്നിട്ട് ഏണി വെച്ചിട്ടില്ലേ. അപ്പോൾ അതാ ഏട്ടത്തിന്റെ മോളൊരു വർക്ക് കഴിഞ്ഞിട്ട് വന്നതാണ് ബ്യൂട്ടീഷ്യന്റെ. അങ്ങനെ അതിനോൾ ഞാൻ ഓളെ എഡിറ്റ് ആക്കിയിട്ട് ഓൾക്ക് അയച്ച് കൊടുക്കുന്നുള്ള തിരക്കിലുണ്ട് ഞാൻ. അപ്പോൾ ദാ ഏണി വെച്ചിട്ടില്ലേ, മാങ്ങ ഉണ്ട് എന്ന് എളമ പറഞ്ഞിനത്ര ഏണിയും തോട്ടിയും എല്ലാം കൊണ്ട് പോയി എല്ലാം പുറത്തേക്ക് പറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എളപ്പന്റെ മോനില്ലേ സർപ്രൈസ് ആയിട്ട് പെരുന്നാളിന്ന് വന്നതാണ് സലീം വലിട്ട്. അപ്പോൾ ഓന് വന്നിട്ടില്ലേ, ഓന് വന്നാൽ പിന്നെ ഒരു വേറെ തന്നെ ഒരു മജ അറിഞ്ഞ. അങ്ങനെ ഇപ്പോൾ നമ്മ ഒന്നിച്ചിട്ട് കൂടാ, ചിക്കൻ ചൂടാ, അൽഫാം ആക്കുക, എല്ലാവരും ഒരു അങ്ങനെ എല്ലോ പ്ലാൻ ആക്കുന്നുണ്ട്. അപ്പം ആയിട്ടാ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും വേണ്ടെന്നല്ല വെച്ചിട്ട് അങ്ങനെ എന്തെല്ലോ പറഞ്ഞിന് നമ്മ ഓർഡർ ഇല്ലാത്ത നാക്കുക അങ്ങനെ ഇങ്ങനെ എന്നിട്ട് അങ്ങനെ. അപ്പോൾ ദാ മാങ്ങ എല്ലാം കുറേ ഉണ്ടായിന് മാങ്ങ. എളമ പറയുന്നുണ്ട് പോയിട്ട് പറിച്ചോ, പറിക്കാൻ കഴിയുന്നില്ല, പറിക്കാൻ ആളില്ല എന്ന്. ചെല്ലണ്ടേ താമസം ഏണിയും വെച്ച് തോട്ടിയും വെച്ചിട്ടില്ലേ ഇങ്ങനെ കുലുക്കുന്നുണ്ട്. താഴെ നല്ല ഇല്ലേ മഴ വന്നതുകൊണ്ട് തന്നെ നല്ല ഇങ്ങനെ കുറച്ച് കാടായിട്ട് പുല്ലായിട്ടെല്ലാം ഉണ്ട്. ഒരാൾ താഴെ ടോർച്ചടിച്ച് നിന്നിന്, ഒരാൾ മുകളിൽ ടോർച്ചടിച്ചിട്ട് നിന്നിന്, ഒരാൾ അജ്ജു കൈയും പിടിച്ചിട്ട് ഇങ്ങനെ നിന്ന് താഴെ വീണുണ്ടായിട്ട്. എന്നിട്ട് കുറേ കഷ്ടപ്പെട്ടെങ്കിൽ രണ്ട് മൂന്ന് കിട്ടീനറിഞ്ഞ മാങ്ങ. അങ്ങനെ ഉപ്പും സുർക്കയും മറ്റേ എന്ത് മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് കുത്തിയിട്ടുള്ള മുറിച്ചിട്ടെല്ലാം തിന്നുമ്പോൾ ഒരു വേറെ ഉണ്ടായിനറിഞ്ഞ മജ. കുറേ ഉണ്ടായി മജയെന്നില്ലേ അല്ലേ, അതന്നെ അത്ര മജ ഉണ്ടായിന്. അതുകൊണ്ടാന്ന് പറഞ്ഞറിഞ്ഞ. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ നമ്മളെ വണ്ടിയിൽ വന്നത് മൂന്നാല് നാലാളെന്ന്. ഞാൻ ഡ്രൈവ് ആക്കിയത്. എളപ്പാന്റെ മോക്കും ഡ്രൈവിങ് അറിയുന്ന, എളപ്പാന്റെ മെരിയോക്കും ഡ്രൈവിങ് അറിയുന്ന, എന്റെ അനിയത്തിമാർക്ക് രണ്ടാൾക്കും അറിയുന്നു. ഈ ഡ്രൈവിങ് അറിയുന്നവരൊക്കെ ഓർപ്പോ ഞമ്മ പോകുമ്പോൾ ഒരു വേറെ തന്നെയല്ലേ, ഒരു അങ്ങോട്ട് തിരിക്ക് ഇങ്ങോട്ട് തിരിക്ക് അങ്ങോട്ട് തിരിക്കണ്ട ഇങ്ങോട്ടാക്കണ്ട അങ്ങോട്ടാക്കണ്ട അല്ലയോ ഒരു എന്ത് ചൊല്ലേ.
എന്തോ ഒരു വേണ്ടേ പറഞ്ഞാൽ. അങ്ങനെ പ്ലാൻ ആക്കിയിട്ട് വന്നിന്. കുറച്ച് ദൂരത്തേക്ക് നമ്മളെല്ലാവരും ഒന്നിച്ചിട്ട് പോവാം, നമ്മന്നായിട്ട് നല്ല ചെല്ലിട്ടില്ലേ പ്ലാൻ ആക്കിയിട്ട് വന്നിന്. എവിടേക്കെങ്കിലും എത്തും ചിലപ്പോൾ. അങ്ങനെതാ മാങ്ങെല്ലാം പറിച്ചിട്ടായിട്ടില്ലേ കട്ടിങ് എല്ലാം പന്ന മോനാന്ന് പറഞ്ഞാൽ സലീമും ഭയങ്കര ഉഷാറ് കട്ടാക്കാനും. പക്ഷേ അതാ ഓന് തിന്നുന്നില്ല, എല്ലാവർക്കും കട്ടാക്കി കട്ടാക്കി ഷെയറാക്കി കൊടുക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ അടുത്ത കൗജി എല്ലാം കഴിഞ്ഞിട്ട് നമ്മ അവിടെ വന്നിന്. പിന്നെ പിറ്റേ ദിവസം സ്കൂളുണ്ടല്ലോ എല്ലാവർക്കും, എല്ലാവർക്കും എന്നല്ലെങ്കിൽ എല്ലാവർക്കും ഉണ്ട്. ആങ്ങളുടെ ഓളും ക്ലാസ്സിലേക്ക് പോകുന്നല്ലോ. മാഷാ അല്ലാ, ഓളെ എക്സാമെല്ലാം കഴിഞ്ഞിട്ട് നല്ല റിസൾട്ടെല്ലാം വന്നു, നല്ല മാർക്കുണ്ടായിരുന്നു മാഷാ അല്ലാ. അങ്ങനെ ഓരോന്നിന് ആങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ മോളൊന്ന് കുമ്പള സ്കൂളിൽ, അനിയത്തീൻ്റെ രണ്ട് മക്കൾ ലിറ്റിലിൽ, സോറി, കുനില്, എൻ്റെ ചെറുതൊന്ന് ലിറ്റിലിൽ, പിന്നെ ഒരു അനിയത്തിൻ്റെതൊന്ന് സെൻറ്റ് മോണിക്കാൽ, പിന്നെ ഓളത് വലുതൊന്ന് മൊഗ്രാൽ. അങ്ങനെ മാഷാ അല്ലാ എല്ലാം പുള്ളമാരെല്ലാം ഒന്ന് പുരേന്ന് കാലിയാക്കിയിട്ട് അതിന് ശേഷം പിന്നെ നമ്മളെ ചോറ് കറി പണിയും അതും ഇതും ക്ലീനിങ് എല്ലാം ആയിട്ടില്ലേ അങ്ങനെ പോയി. എന്നിട്ടൊരു വൈകുന്നേരം നമ്മ ഇന്ന് എവിടെ പോണ്ട, നമ്മ പുരയിൽ തന്നെ ഇരിക്കലില്ലേ, നമ്മ എല്ലാവരും പുരയിലിരുന്ന് തന്നപ്പോൾ വലിയ ഏട്ടത്തി രണ്ടാമത്തെ ഏട്ടത്തി ഉണ്ടായിട്ടില്ല. ഓറെ എന്തോ മൊയിലോതാ എന്തോ ഉണ്ടായിട്ട് ഓറ് പോയിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ മൂന്നാൾ നാലാളുണ്ടായിന്. അപ്പോൾ അങ്ങനെ എല്ലാം നമുക്ക് ചെറിയ ചെറിയ മക്കളല്ലേ, എല്ലാം എന്താ എല്ലാം ചെറിയ ചെറിയതാണ്. അതൊന്നിച്ചിട്ട് കൂടുമ്പോൾ ഒരു അറുപല പറഞ്ഞപ്പാ പറയാൻ കഴിയില്ല. മാഷാ അല്ലാ നല്ല പൊലിസുണ്ട്. ചൊടി വരുമ്പോൾ ഞാൻ പറഞ്ഞെങ്കിലേ ഒരു പുള്ളന്മാരുണ്ടെങ്കിൽ ഒരു പൊലിസ് വേറെ തന്നെയല്ലേ അല്ലേ മാഷാ അല്ലാ. അങ്ങനെ ദാ കായ് കാച്ചിയതും ചായ എല്ലാം കുടിച്ചിട്ടായിട്ട് ഞാനിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഏകദേശം 2-3 ദിവസം ആയിന് ഞാൻ പുരയിൽ. അപ്പോൾ രണ്ട് മൂന്ന് ഓർഡറെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, എല്ലാം ഞാൻ ക്യാൻസലാക്കി. പെരുന്നാക്കെല്ലാം കുറേ കഷ്ടപ്പെട്ടല്ലേ, അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞിട്ട് നിന്നതാണ്. പക്ഷേ റെസ്റ്റ് എടുത്തിന്, പക്ഷെ ഉറങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ സൗണ്ട് പോയത്. അങ്ങനെ ഞാൻ ഉമ്മാക്ക് ചായയും കായ് കാച്ചിയതെല്ലാം കൊടുക്കുന്നുണ്ട് നമ്മൾ അഫ്സലുഷൻ തന്നെ ക്ലാസ്സിൽ. അപ്പോൾ ഉമ്മാക്ക് ഉമ്മാനെ അറിയുമല്ലോ എല്ലാവർക്കും, എണീക്കാനോ നടക്കാനോ ഇരിക്കാനോ ഒന്നിനും കഴിയുന്നില്ല. ഞാൻ എണിപ്പിക്കണം, കുളിപ്പിക്കണം, നടത്തിക്കണം, കഴിപ്പിക്കണം, എല്ലാം ചെയ്യണം. മാഷാ അല്ലാ അതൊരു ബർക്കത്താണ്. ഉമ്മ ഉണ്ടാകുമ്പോൾ ഒരു പോലെ തന്നെ നമ്മ പറയൽ തന്നെയാണ്. എനിച്ചില്ല അങ്ങ് മോശമില്ല. നമുക്ക് അവിടെ ഉമ്മ ഉണ്ട് എന്നാകുമ്പോൾ ഒരു എന്തോ ഒരു വേറെ തന്നെയല്ല. എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് അവിടെ ഉമ്മാൻ്റെ അടുത്ത് ബിസിയാകും. ഉമ്മാക്ക് മുണ്ടാനൊന്നും കഴിയുന്നില്ല, പക്ഷെ ഇങ്ങനെ കേട്ടിരിക്കും, ഇങ്ങനെ മുണ്ടാണ്ട്. എന്തോ ഒരു ബേജാറ്, അതൊരു പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അങ്ങനത്തെ ഒരിതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെയുള്ള, ബാക്കി നാളെ വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ ലൈക്കും കമൻറ്റും മസ്റ്റാണ്, കമൻറ്റും വേണം ലൈക്കും വേണം. ഓക്കെ, അപ്പോൾ നമ്മളെ ഫ്രിഡ്ജിൽ ഇറച്ചി തീർന്നുകൊണ്ട് വന്നറിഞ്ഞാൽ ഒറ്റ വെക്കല്ല മൂന്ന് കെട്ട് നാല് കെട്ടെല്ലാം വെച്ചെങ്കിലും തീരാണ്ടിക്കോ.